ഹലോ, ഇക്ബാലാണ്. അപ്പോൾ malaysia തന്നെ ഉള്ളത് കേട്ടോ. പുതിയൊരു എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്ന് പോകുന്നത് ബാത്തു കേവ് പറഞ്ഞ ആ ഒരു മുരുകൻ ടെമ്പിൾ ഉണ്ടല്ലോ, അങ്ങ് അങ്ങോട്ടേക്കാണ്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, petronas ടവറിൻ്റെയും അതുപോലെ ആ ചൈന മാർക്കറ്റിൻ്റെ കാഴ്ചകളും. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടുള്ളൂ, ചൈന മാർക്കറ്റൊക്കെ petronas ടവർക്ക് പോകേണ്ട ആ ഒരു ഭാഗം. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ നമുക്ക് നാളെ നൈറ്റിൽ ചെയ്യൂട്ടാ. അപ്പോൾ പിന്നെ ജാഫറും നന്ദനൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇനി ബാത്തു കേവിൽ പോയിട്ട് ആ മുരുകൻ ടെമ്പിളിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമോ നോക്കാം. അപ്പോൾ സമയം ഏകദേശം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. Welcome to health safari. അപ്പോൾ ഇനി കാണാ കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പോൾ ജാഫറും നന്ദനൊക്കെ ദാ അവിടെ. എന്താ ജാഫറെ, ടയേർഡായാ? മടുത്താ ട്രിപ്പ്?
കുറച്ച് ടയേർഡായി,
ഞങ്ങൾ കുറേ നടന്ന് പിന്നെ ഇന്നലെ ഫ്ലൈറ്റിൽ നിന്ന് ഉറക്കം കിട്ടിയിട്ടില്ല.
ഇന്നലെ ഉറങ്ങിയിട്ടില്ലല്ലോ.
ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണിക്ക് നാട്ടിൽ നിന്ന് കയറിയതാണല്ലോ. പിന്നെ രാവിലെ ഏഴ് ഏഴരക്കാണ് malaysia യിലെത്തിയത്. അപ്പോൾ കാര്യമായിട്ട് ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. പിന്നെ ഇന്ന് ഫുള്ള് കറക്കം തന്നെയായിരുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ പോവാണ്. ഇനിയിപ്പോൾ ബാത്തു കേവ് പോയിട്ട് ആ മുരുകൻ ടെമ്പിളിൻ്റെ കാഴ്ച കാണാം. malaysia എന്ന് നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ ആകെ കാണാനുള്ളതാണ് ആ മുരുകൻ ടെമ്പിൾ. അപ്പോൾ ഇന്ത്യൻ്റെ ഒരു ഐക്കോണിക് ആയിട്ടുള്ളൊരു പിന്നെ ടെമ്പിളാണ് ഈ മുരുകൻ ടെമ്പിൾ. അപ്പോൾ malaysia യിലുള്ള ഒരുപാട് തമിഴ് ആളുകളൊക്കെ പിന്നെ ആരാധിക്കുന്ന ആ ഒരു ക്ഷേത്രമാണ്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യണേ. ഏകദേശം പിന്നെ ഏഴ് എൺപത് മൂന്നാൾക്ക്, ഒരാൾക്ക് രണ്ട് അറുപത് ചാർജ് വരുന്നുണ്ട്. ഈ കെ എൽ സെൻറ്റർ എന്ന് പറഞ്ഞ മെയിൻ ഹബ്ബിൽ നിന്നാണ് അങ്ങോട്ടേക്ക് ട്രെയിനുള്ളത്. കമ്മ്യൂട്ടോ പറഞ്ഞൊരു ട്രെയിനാട്ടോ. ഇവിടെ നാലഞ്ച് ഐറ്റം ട്രെയിനുകളുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് ബാത്തു കേവ്ക്ക് കമ്മ്യൂട്ടോ പറഞ്ഞൊരു ട്രെയിനാണുള്ളത്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ കുറേ ആളുകളുണ്ട്. ഇതൊരു അണ്ടർഗ്രൗണ്ട് ആയിട്ടുള്ളൊരു റെയിൽ പാളമാണ്. അപ്പോൾ അതാണ് ഇത്ര ഇരുട്ട്. കാരണം ഇവിടെ ഇപ്പോൾ വെളിച്ചമാണ്, പുറത്തൊക്കെ നല്ല വെളിച്ചമാണ്. കാരണം ഇവിടെ ഒരു ഏഴരൊക്കെ ആകുമ്പോഴാണ് ഇരുട്ടായി തുടങ്ങുള്ളൂ. അപ്പോൾ ഇനി ബാക്കി കാഴ്ചകൾ പോകുമ്പോൾ കാണാം. ഇനി ഈ metro ട്രെയിൻ എത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ അതിൻ്റെ കാഴ്ചയും കാണാം കേട്ടോ. അപ്പോൾ നമ്മളെ ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. ബാത്തു കേവ്ക്കുള്ള ട്രെയിൻ വരുന്നുണ്ട്. അവിടുന്ന് ഇങ്ങനെ ലൈറ്റ് അടിച്ച് വരുന്ന കാഴ്ച അങ്ങ് കാണാം. ഏകദേശം ഞങ്ങളൊരു പത്ത് മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. ഇതാണ് ആ വണ്ടി. അടിപൊളി ട്രെയിനാണ്. ഇത് കമ്മ്യൂട്ടോ ട്രെയിനാട്ടോ.
അപ്പോൾ ഇതാണ് നമ്മളെ ആ ഒരു metro ട്രെയിൻ കേട്ടോ. ബാത്തു ബാത്തു കേവ്ക്കുള്ള നല്ല അടിപൊളി ട്രെയിനാണ്. പിന്നെ നല്ല ലെഗ് സ്പേസ് ആണ്, കുറേ ലെഗ് സ്പേസ് ഉണ്ട്. അപ്പോൾ ജാഫറും നന്ദനൊക്കെ അവിടെ ഉണ്ട്. എനിക്കവിടെ ഒരു വിൻഡോ സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് ലാസ്റ്റ് സ്റ്റോപ്പാണ്. അവിടെയാണ് പിന്നെ ആ മുരുകൻ ടെമ്പിൾ ഉള്ളത്. ബാത്തു കേവ്സിലെ ഫേമസ് ആയിട്ടുള്ളൊരു മുരുകൻ ടെമ്പിൾ ഉണ്ടല്ലോ, അത് അവിടെയാണുള്ളത്. അപ്പോൾ അത് കണ്ടിട്ട് തിരിച്ചു വരാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് റൂമിൽ പോകണം, ഫുഡ് കഴിക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ഏഴേ മുക്കാലായി. ഇവിടുത്തെ നാട്ടിൽ ഏകദേശം അഞ്ചര ആറ് മണിയൊക്കെ ആയി തുടങ്ങുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇറങ്ങാനായിട്ടാ. batucaves സ്റ്റേഷനെത്തി ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ജേണി ഉണ്ടാവും കെ എൽ സെൻറ്ററിൽ നിന്ന് ഈ ബാത്തു കേവ്സിന് അങ്ങോട്ട്. അപ്പോൾ ഞങ്ങൾ batucaves സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടാ. ഇനി ഇവിടുന്ന് എക്സിറ്റ് ആവണം. ഇതിൻ്റെ പുറത്ത് തന്നെയാണ് ആ ഒരു പ്രസിദ്ധമായിട്ടുള്ള മുരുകൻ ക്ഷേത്രം ഉള്ളത്. അപ്പോൾ ഇതാണ് കമ്മ്യൂട്ടോ ട്രെയിൻ കേട്ടോ. ഇത് നമ്മൾ സാധാ ട്രെയിൻ പോലെയാണ്, metro എന്ന് പറയാൻ പറ്റില്ല ഇതിന്. കുറച്ച് അധികം ജേണി ഉണ്ട് ആ കെ എൽ സെൻറ്ററിൽ നിന്ന് ഈ ബാത്തു കേവ്ക്ക്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പുറത്ത് കിടക്കട്ടെ കേട്ടാ. അപ്പോൾ ഞങ്ങൾ പുറത്ത് എത്തിട്ടാ. ഈ ഒരു സ്റ്റേഷനിൽ metro സ്റ്റേഷനിൽ റോട്ടിലേക്ക് എത്തി. അപ്പോൾ അങ്ങനെ വാഹനങ്ങളൊക്കെ ഓടുന്ന നല്ലൊരു മെയിൻ റോഡാണ്. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോയോക്കട്ടെ, ആ മുരുകൻ ക്ഷേത്രം കാണാൻ പറ്റുമോ നോക്കാം. സമയം രാത്രിയായിട്ടാ. ഞങ്ങൾ ബാത്തു കേവിന്റെ ആ ടെമ്പിൾ ഉണ്ടല്ലോ, അങ്ങോട്ടേക്ക് പോവാണ്. മുരുകന്റെ സ്റ്റാച്ചു ഇവിടെ തന്നെ കാണാട്ടാ. ഇതാ റെയിൽവേ ട്രാക്കാണ്. പകല് വന്നാൽ ഒന്നുകൂടി കളർഫുള്ളായി കാണാം. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് കുറച്ച് വെളിച്ചത്തിന്റെ കുറവുണ്ട്.
ഞങ്ങൾ മുരുകൻ ടെമ്പിളിൻ്റെ ആ എൻട്രൻസ് കവാടത്തിൻ്റെ അടുത്തിട്ടാണ്. ഇവിടെ ഒരു ഹനുമാൻ്റെ ഒരു ശില്പമുണ്ട്.
ഞങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിക്ക് കടന്നു കേട്ടോ. കയറുമ്പോൾ ഈ ഭാഗത്ത് തന്നെ ഒരു വലിയൊരു ഹനുമാന്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ട്. പിന്നെ ധാരാളം വിശ്വാസികൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ എന്തോ ഒരു അന്നദാനം നടക്കുന്നുണ്ട് ഈ ഭാഗത്ത്. എന്തോ ഒരു ഊട്ടുപുര ആണ് ഈ ക്ഷേത്രത്തിന്റെ. വീണ്ടും ഞങ്ങളിങ്ങനെ മുന്നോട്ട് നടന്നു കേട്ടോ. ഇവിടെ വലിയ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഒരുപാട് വാഹനങ്ങളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
കാർ പാർക്കിങ്ങിന് ഇവിടെയൊക്കെ ഒരുപാട് സൗകര്യമുണ്ട് കേട്ടോ.
மறந்துட்டார்கள்.
ഇവിടെ നിന്നിപ്പോൾ വീക്കെൻഡ് ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട്.
மறைந்து கொண்டிருக்கின்றார். ஏழாம் போல பீஷ்மர் வந்து சின்ன சிறுவன் எல்லாமே கிருஷ்ணனுடைய விளையாட்டு என்று அவர் மறைந்து கொண்டிருக்கிறார்.
അന്നദാനം എന്തൊക്കെ നടക്കുന്നുണ്ട്. ആളുകൾ പ്ലേറ്റ് ആയിട്ട് ഒരുക്കുന്നുണ്ട്.
பஞ்ச பாண்டவர்கள் எல்லாம் பிதாமகர் பீஷ்ம பிதாமகர்னா மாமான் பேரு.
ഈ ക്ഷേ ഈ ക്ഷേത്രത്തിന്റെ ബാക്കിലേ ഭയങ്കരമായിട്ടൊരു മല ഉണ്ട്.
மாமா பற்றி அருகிலே சென்று அம்மா உனக்கு ஏதாவது நாங்கள் செய்ய வேண்டுமா தெய்வம் என்று கேட்கிறார்கள். அதற்கு பீஷ்மர் சொல்கின்றார், நீங்கள் எதுவும் செய்ய வேண்டாம், அர்ஜுனனுக்கு ஏதாவது நான் உபதேசம் செய்கிறேன் என்று அற்புதமான கட்டளையை.
കുറച്ചുകൂടെ ഇങ്ങനെ മുന്നോട്ട് പോയപ്പോ batucaves എന്നൊക്കെ എഴുതിയ നല്ലൊരു ബോർഡുണ്ട്. അതിങ്ങനെ രാത്രിയിൽ നല്ല എൽ ഇ ഡി വെളിച്ചത്തിൽ കത്തി നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ഈ batucaves പിന്നെ മുരുകൻ വസിക്കുന്ന പത്താമത്തെ ഗുഹ ആണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ആ ആറ് ഗുഹയും ഇന്ത്യയിലും ബാക്കി ഈ malaysia യിലെ ഈ ഭാഗത്തുമാണുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലെ തമ്പുസ്വാമി പിള്ള എന്ന ഒരു തമിഴ് വംശജനായ ഭയങ്കര ഒരു ബിസിനസ്സുകാരനായ ഒരു ധനികനാണ് ഈ മുരുകനെ ഈ ഒരു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഈ ബാത്തു കേവ്സിൽ പ്രതിഷ്ഠിച്ചു കേട്ടോ. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ടായത്. മുരുകന് സമർപ്പിച്ച ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം ആണ് ഇത് എന്നുള്ള കാരണം കൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ ഹൃദയത്തിൽ ഏറ്റവും വലിയ സ്ഥാനമാണ് ഈ ഒരു മുരുകൻ ക്ഷേത്രത്തിനുള്ളത്.
malaysia യിലെ സെലാങ്കൂറിൽ സ്ഥിതി ചെയ്യുന്ന ഈ ബാത്തു കേവ്സിലേക്ക് ക്വാലാലംപൂരിൽ നിന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. നാനൂറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ട ചുണ്ണാമ്പ് കല്ലുകളാൽ നിർമ്മിതമായ ഗുഹകളാണ് ഇവിടെയുള്ളത്. അതാണ് ഈ ബാത്തു കേവ്സ് എന്ന് അറിയപ്പെടുന്നത്. ഈ ഭാഗങ്ങളിൽ വലുതും ചെറുതുമായ ഒരുപാട് ഗുഹകളുണ്ട്. ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളുമുണ്ട്. കത്തീഡ്രൽ കേവ് അല്ലെങ്കിൽ ടെമ്പിൾ കേവ് എന്നൊക്കെയാണ് ഈ ഒരു ഹിന്ദു ദൈവമായ മുരുകന്റെ ക്ഷേത്രം അറിയപ്പെടുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഈ പ്രദേശത്ത് താമസമാക്കിയ ഇന്ത്യൻ കുടിയേറ്റക്കാരാണ് ഈ ക്ഷേത്രം ഉണ്ടാക്കിയത്. നാനൂറ് ദശലക്ഷം വർഷം പഴക്കമുള്ള ബാത്തു ഗുഹകൾ ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിൽ പ്രശസ്തമായ ഹിന്ദു ദേവാലയമായി മാറുന്നതിന് മുമ്പ് ഒറാങ് അസ്ലി ഗോത്രത്തിൽപ്പെട്ട തദ്ദേശീയരായ ജനവിഭാഗമാണ് ഇവിടെയൊക്കെ താമസിച്ചിരുന്നത്. പെനിൻസുലർ malaysia യിലെ ഏറ്റവും പഴയ നിവാസികളാണ് ഒറാങ് അസ്ലി. ബാത്തു ഗുഹകളുടെ പ്രധാന ആകർഷണം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം തന്നെയാണ്. ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു ക്ഷേത്രമാണിത്. മുരുകന്റെ അതികായ സുവർണ പ്രതിമ ബാത്തു ഗുഹകളുടെ പ്രവേശന കവാടത്തിലാണ് നിലകൊള്ളുന്നത്. ഏകദേശം നൂറ്റി നാൽപ്പത് അടി ഉയരമുണ്ട് ഈ പ്രതിമക്ക്. ഈ പ്രദേശത്തെ മറ്റെല്ലാ ഗുഹാക്ഷേത്രങ്ങളിലും ഏറ്റവും വലുതാണ് ഈ ക്ഷേത്ര ഗുഹ. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോൺക്രീറ്റ് പടികൾ കയറി വേണം ഒരാൾക്ക് നിരവധി ഹൈന്ദവ ക്ഷേത്രങ്ങളുള്ള പവിത്രമായ ഈ ക്ഷേത്ര ഗുഹയിലെത്താൻ. ടെമ്പിൾ ഗുഹ കൂടാതെ ആർട്ട് ഗാലറി, ഗുഹാ മ്യൂസിയം, ഗുഹാ രാമായണ ഗുഹ തുടങ്ങിയ ഗുഹാക്ഷേത്രങ്ങളും ഇവിടെയുണ്ട്.
ഞങ്ങളേ അപ്പോൾ ഈ മുരുകൻ ടെമ്പിളിൻ്റെ ഇവിടുന്ന് പോവാട്ടാ. ഈ തിരിച്ച് ട്രെയിൻ കയറിയിട്ട് പിന്നെ കെ എൽ സെൻറ്ററിൽ തന്നെ പോവാണ്. ഇനി അപ്പോൾ അവിടുത്തെ നൈറ്റ് ലൈഫൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ നോക്കാം. അവിടെ എത്തുമ്പോൾ സമയം വൈകിക്കണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്യും. പിന്നെ നാളെയാണ് ജെന്റിൻ ഐലാൻഡിൻ്റെ വീഡിയോസൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി കാഴ്ചകൾ പോകുമ്പോൾ കാണാം.
ഞങ്ങളങ്ങനെ തിരിച്ചു നടക്കുക കേട്ടാ. ഈ ഒരു ക്ഷേത്രത്തിന്റെ പരിസരമാണ്. ഇപ്പോഴും ധാരാളം ആളുകൾ ഇങ്ങനെ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം സമയം ഒമ്പത് മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. വലിയൊരു തിരക്കൊന്നുമില്ല. ഞങ്ങൾ ഇവിടുന്ന് തന്നെ രാത്രിയത്തെ ഡിന്നറൊക്കെ കഴിച്ചിട്ട് ഇപ്പോ metro സ്റ്റേഷനിലേക്ക് തന്നെ തിരിച്ച് നടക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ metro സ്റ്റേഷനിൽ എത്തിട്ടാ. metro ട്രെയിനിന് വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കുന്ന കാഴ്ചയാണത്. നമ്മൾ ആദ്യം പിന്നെ ഇതിക്ക് റിങ്കറ്റ് ഇട്ട് കൊടുക്കണം. ചില സ്റ്റേഷനിൽ നമ്മൾ കാർഡ് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. ഇവിടെ നമ്മൾ റിങ്കറ്റ് സെലക്ട് ചെയ്തിട്ട് ഈ ഒരു മെഷീനിന് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഞങ്ങളിങ്ങനെ കയ്യിൽ എത്ര ചില്ലറ ഉണ്ടെന്ന് എണ്ണി നോക്കുന്ന കാഴ്ചയാണ്.
മൂന്നും ഈ രണ്ടും ഒന്നിന്റെ.
അങ്ങനെ ഞങ്ങൾ പിന്നെ മെട്രോയിൽ വന്ന് ഇപ്പോൾ പെസാർ സെനി പറഞ്ഞ നമ്മളെ റൂമുള്ള ആ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടാണ്. അപ്പോൾ അവിടുന്ന് പുറത്തേക്ക് വരികയാണ്. എസ്കലേറ്ററിൽ ഇങ്ങനെ എക്സിറ്റ് ഭാഗത്തേക്ക് പോവാണ്. എപ്പോൾ നോക്കിയാലും എല്ലാ metro സ്റ്റേഷനും അത്യാവശ്യം തിരക്കുണ്ട്. ധാരാളം ടൂറിസ്റ്റുകളും പിന്നെ തദ്ദേശീയരായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ ഇങ്ങനെ metro തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ മെട്രോയിൽ കയറിയപ്പോൾ അവിടുന്ന് ടിക്കറ്റ് എടുത്തില്ലേ, ആ ടിക്കറ്റ് ഇതേ ഇതുപോലുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കോയിനാട്ടോ. അത് ഇനി നമ്മൾ ഈ ഇറങ്ങുന്ന സ്റ്റേഷനിൽ ഈ ഒരു എക്സിറ്റിൽ ഇത് നിക്ഷേപിക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ഡോർ ഓപ്പൺ ആവുള്ളൂ. ഫുള്ള് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സംവിധാനത്തിലാണ് ഇവിടെ എല്ലാം ഒരുക്കിയിട്ടുള്ളത്. ഞങ്ങളെ metro സ്റ്റേഷനിൽ നിന്ന് അണ്ട് റോട്ടിലേക്ക് ഇറങ്ങിട്ടാ ഞങ്ങളെ റൂമൊക്കെ ഉള്ള ആ ഒരു സ്ട്രീറ്റിലേക്ക് എത്തി. എന്തായാലും നന്ദനും ജാഫറൊക്കെ ആകെ ടയേർഡായി. ഇനി ഞങ്ങൾ റൂമിൽ പോട്ടെട്ടാ. ഇനി പ്രത്യേകിച്ച് ഞങ്ങൾ ഈ രാത്രിയിലൊന്നും ഷൂട്ട് ചെയ്യുന്നില്ല, ആകെ ടയേർഡായി. അപ്പോൾ പിന്നെ നാളെ നമുക്ക് പോകാനുള്ളത് മലേഷ്യയിലെ ജെന്റിങ് ഐലാൻഡ് പറഞ്ഞൊരു വിസ്മയ കാഴ്ച കാണാനാണ്. അപ്പോൾ ആ വീഡിയോ എല്ലാവരും നിർബന്ധമായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് മലേഷ്യയിൽ വന്നിട്ട് എന്തെല്ലാണ് കാണാനുള്ളതെന്നൊക്കെയാണ് നമ്മളെ വീഡിയോയിലുള്ളത്. എങ്ങനെ ബഡ്ജറ്റായിട്ട് നമുക്ക് malaysia വിസിറ്റ് ചെയ്യാന്നൊക്കെയാണ് കാര്യമായിട്ട് നമ്മളെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ കുറിച്ചുള്ള നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു മനോഹരമായിട്ടുള്ള വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് കാഴ്ചകൾ ബാത്തു കേവ്സിന്റെ കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോസിൽ നമുക്ക് കാണാം. അതുവരേക്കും ബായ്.